ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
പാക് ഒക്യുപ്പൈഡ് കശ്മീരില് ഇന്ത്യക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോ ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് താലിബാനാണ്. ഇപ്പോ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ പുറത്തു വന്നിരിക്കുന്നത് പാക് ഒക്യുപ്പൈഡ് കശ്മീരിലെ പരമാധികാരം ഇന്ത്യക്കാണ്. ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വന്നിരിക്കുന്നത്. അതായത് മുസ്ലിം ഉമ്മയെ തന്നെ എന്താണ് വഞ്ചിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് പാകിസ്ഥാൻ ഈ താലിബാൻ സ്വീകരിച്ചിരിക്കുന്നതെന്നൊക്കെ പാകിസ്ഥാനും പറയുന്നു. എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ ഈ പാക് ഒക്യുപ്പൈഡ് വിഷയത്തിൽ കൂടുതൽ സംഭവ വികാസങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്? അമേരിക്ക എങ്ങനെയായിരിക്കും ഇതിനെ നോക്കിക്കാണുന്നുണ്ടാവുക? അങ്ങൊന്ന് വിലയിരുത്താം.
കാശ്മീർ പ്രശ്നത്തിന് എന്നേക്കുമായിട്ടുള്ള ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ഒരു ഐതിഹാസികമായ നീക്കമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇത് ഡൽഹിയിലെ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, അതായത് ഇന്ത്യ താലിബാൻ സംയുക്ത പ്രസ്താവനയിൽ ഇത് വളരെ കൃത്യമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷേ ഈ താലിബനും ഇന്ത്യയും തമ്മിലുള്ള ഒരു പിന്നെ ചർച്ചയോ അല്ലെങ്കിൽ സംയുക്ത പ്രസ്താവനയോ മാത്രമല്ല, ഇതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട് ഈ നീക്കത്തിൽ. കാശ്മീരിലെ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ മോഡി സർക്കാർ നടത്തുന്ന ഈ നീക്കത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് താലിബനും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചയും സംയുക്ത പ്രസ്താവനയും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് താലിബനും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത പ്രസ്താവനയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കഴിഞ്ഞ ദിവസം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം താലിബൻ കൃത്യമായ വാക്കുകളിലൂടെ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് അംഗീകരിച്ചു. അത് ചരിത്രത്തിൽ ഇനി കാശ്മീരിനെ സംബന്ധിച്ച് ഭാവിയിൽ ഉണ്ടാകാവുന്ന എല്ലാ ചർച്ചകളിലും എല്ലാ പരാമർശങ്ങളിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അതും താലിബൻ പോലെ ഉള്ള ഒരു സംഘടനയുടെ പിന്നെ പ്രസ്താവന എന്നെന്നും പ്രസക്തമാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, ആദ്യമായിട്ട് കാശ്മീരിലേക്ക് ഇരച്ചു കയറി ഈ പാ ഓക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുത്തത് അന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത്, അതിനുള്ള നെഹ്റു അന്ന് കണ്ണടച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ ഇന്ന് പാകിസ്ഥാന്റെ കൈവശമുള്ള കാശ്മീർ പിടിച്ചെടുത്തത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും കയറി വന്ന പോരാളികളായിരുന്നു. അതേ അഫ്ഗാനികളെ കൊണ്ട് ആണ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് കാശ്മീർ എന്ന പ്രസ്താവന നരേന്ദ്രമോദി നടത്തിച്ചത്. അങ്ങനെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചിരിക്കുന്നു, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുത്തിരിക്കുന്നു. ഇസ്ലാമിക ഉമ്മത്തിന്റെ പേരിലാണ് പണ്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് പാകിസ്ഥാൻ ആളിനെ അയച്ചത്. ആ ഉമ്മത്ത് ഇതിൻ്റെ അർത്ഥശൂന്യത, അതിൻ്റെ ആ നിരർത്ഥകത താലിബന്റെ ഒരൊറ്റ പ്രസ്താവനയിലൂടെ ചരിത്രത്തെ മാറ്റിമറിച്ചിരിക്കുന്നു. അതൊന്നാമത്തെ വിഷയം. ഇനി മറ്റൊരു വിഷയം, അതേ താലിബൻ പഹൽഗാം ഭീകരാക്രമണത്തെ വീണ്ടും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം, ഇംഗ്ലീഷിൽ നമ്മൾ പറയും അൺആംബിഗ്വസ് സ്റ്റേറ്റ്മെന്റ്, അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തെ താലിബൻ തള്ളിപ്പറഞ്ഞു. ഈ രണ്ട് വസ്തുതകളും കാശ്മീരിൻ്റെ മുന്നോട്ടുള്ള ചരിത്രത്തിൽ, മുന്നോട്ടുള്ള ഈ പ്രയാണത്തിൽ നിർണായകമായേക്കാവുന്ന രണ്ട് പ്രസ്താവനകളാണ്. അതൊരു ഭാഗത്ത്, അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് ഞാൻ കടക്കാം. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ പി ഒ കെയിലും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺവയിലും, പണ്ടതിന് നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്, അങ്ങനെ ഈ രണ്ട് സ്ഥലങ്ങളിലും കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് വലിയ ജനകീയ പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ആ ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ ജനങ്ങൾ ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളും പാകിസ്ഥാൻ സർക്കാർ അംഗീകരിക്കാൻ നിർബന്ധിതമായി. അത് അവിടുത്തെ ഒരു പ്രശ്നം. ഇനി ഖൈബർ പഖ്തൂൺവയിലാകട്ടെ പാകിസ്ഥാൻ സൈന്യം നിരന്തരമായിട്ട് തിരിച്ചടികൾ തേരിക്കി താലിബാൻ പാകിസ്ഥാൻ ടി ടി പിയുടെ കയ്യിൽ നിന്നും അവർക്ക് നിരന്തര തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ, വലിയ ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ അത് താലിബനും പാകിസ്ഥാനും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. താലിബൻ പറയുന്നത് പാകിസ്ഥാന്റെ നിരവധി പോസ്റ്റുകളും അമ്പതിലെ അറുപതോളം പാകിസ്ഥാൻ സൈനികരും താലിബന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അത് ഒരു ഭാഗത്ത്. ഇനി എന്താണ് പെട്ടെന്ന് ഈ അഫ്ഗാനിസ്ഥാനിന്, അല്ലെ പ്രത്യേകിച്ച് താലിബന് പാകിസ്ഥാനോടുള്ള ഒരു സമീപനത്തിൽ വ്യത്യാസം വന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ രീതിയിലൊരു രഹസ്യ നീക്കം കശ്മീരിൽ നടത്തിയത്? എന്താണ് ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നട നടക്കുന്ന സംഭവ വികാസങ്ങൾ? അത് നോക്കുമ്പോൾ നമുക്ക് ഈ ദക്ഷിണേഷ്യയിൽ കുറച്ചു കാലമായി പാകിസ്ഥാനും അമേരിക്കയും കൂടി ചേർന്ന് സംയുക്തമായി നടത്തിയ ചില നീക്കങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ വയ്യ. ഉദാഹരണത്തിന് ബംഗ്ലാദേശിൽ ഇന്ത്യയോട് പൊതുവെ അനുകൂല സമീപനം സ്വീകരിച്ചിരുന്ന ഷേഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയത് അവിടെ തുടങ്ങുന്നു ഇന്ത്യ വിരുദ്ധ നീക്കങ്ങളുടെ ഒരു പിന്നെ ആധുനിക ഒരു ഏട് അവിടെ തുടങ്ങുകയാണ്. അത് അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും ഒരു നേരിട്ടുള്ള ഇടപെടലായിരുന്നു. പാകിസ്ഥാൻ I S I പിന്നീട് അവിടെ I S ഐയുടെ തലവൻ പോലും ബംഗ്ലാദേശിൽ എത്തുന്നത് നമ്മൾ കണ്ടതാണ്. അമേരിക്കയുടെ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ അവിടെ എല്ലാ കുഴപ്പങ്ങളും സൃഷ്ടിച്ച ഉദ്യോഗസ്ഥൻ അവിടെ ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട സംഭവം നമ്മൾ ആണ് കേരളത്തിൽ ആദ്യമായിട്ട് ആ വാർത്ത ചെയ്തത്. ആ വാർത്ത ഓർക്കുന്നുണ്ടാവുമല്ലോ. ആ അന്ന് തുടങ്ങിയ ഒരുപാട് പ്രതിസന്ധികൾ ഇന്ത്യക്ക് ചുറ്റും സൃഷ്ടിച്ച് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മണിപ്പൂർ ഉൾപ്പെടെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. മറ്റൊരു ഭാഗത്തൂടെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പല തീവ്രവാദ ആക്രമണങ്ങളും നടത്തുന്നു. അപ്പോൾ ഈ തരുണത്തിൽ ഇങ്ങനെ ഇന്ത്യയെ ചുറ്റുപാട് നിന്നും വളയുന്ന ഒരു ഒരു നീക്കം നടത്തുമ്പോൾ, ഒരു ഇസ്ലാമിക കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ, പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒരു സഖ്യത്തിലേർപ്പെടുമ്പോൾ പാകിസ്ഥാനെതിരായിട്ടുള്ള എല്ലാ ആക്രമണങ്ങളെയും സൗദി അറേബ്യക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളാകും ആണെന്നാണ് സൗദി പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എന്തായി? താലിബാൻ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തപ്പോൾ സൗദി പട്ടാളം ഇറങ്ങിയില്ലല്ലോ. യുദ്ധം ചെയ്തിട്ട് വർഷങ്ങളായിട്ടുള്ള സൗദി പട്ടാളത്തിന്, ഹൂതികളെ പോലും നേരിടാനുള്ള ശേഷിയില്ലാത്ത സൗദി പട്ടാളത്തിന് താലിബനെ തൊടാൻ പറ്റൂ? അത് നമ്മൾ ആലോചിക്കേണ്ടത് ഈ മനക്കോട്ടകൾക്കൊരു അന്തവും കുന്തവും ഇല്ല.
ഇവിടെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പിന്തുണ പാകിസ്ഥാനിന് ലഭിക്കുമോ?
അതാണ്.
നമുക്കറിയാം, അസീം മുനീർ അടക്കം വൈറ്റ് ഹൗസിൽ പോയിട്ട് അത്താഴ വിരുന്നൊക്കെ കൊടുക്കുന്നതൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, നോബൽ സമ്മാനത്തിനടക്കം ട്രംപിനെ നിർദ്ദേശിക്കുന്ന, നാമനിർദ്ദേശം നൽകുന്ന കാര്യം പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ട്. അപ്പോ എന്ത് സഹായമായിരിക്കും അമേരിക്ക പാകിസ്ഥാന് നൽകുക ഈ വിഷയത്തിൽ?
അല്ല, അത് നമ്മുടെ നാട്ടില് ഇത് ഇതൊക്കെ തന്നെ കൃത്യമായി വിലയിരുത്തുന്നതിൽ വരുന്ന അപാകതകളാണ്. അതായത് അസീം മുനീർ ഡൊണാൾഡ് ട്രംപിനോ ട്രംപുമായിട്ട് അനിതര സാധാരണമായ അടുപ്പത്തിന് ശ്രമിക്കുകയും ചരി ലോകത്തിൽ മറ്റൊരു സൈനിക മേധാവിക്കും കൊടുക്കാത്ത പ്രാധാന്യം, അതായത് അസീം മുനീറിന് പിന്നെ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റിനോടൊപ്പം ഡിന്നർ കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ പിന്നെ പാകിസ്ഥാൻ താലിബൻ ഇന്ത്യയോട് കുറച്ചുകൂടി അടുക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത്. അതായത് പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് ഇന്ത്യയെക്കാളും എതിർപ്പുള്ളത് അമേരിക്കയോടാണ്. അമേരിക്ക അവർക്കൊരു ചതുർത്ഥിയാണ്. കാരണം അൽ ഖ്വയ്ദയെയും I S I S Islamic സ്റ്റേറ്റിനെയും അതുപോലെ തന്നെ മറ്റ് ആഗോള ഇസ്ലാമിക തീവ്രവാദിക സംഘടനകളെയും ഒക്കെ തന്നെ അമേരിക്കയുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിനെതിരെ നടന്ന ആക്രമണം തൊട്ട് പാകിസ്ഥാനിൽ അമേരിക്ക പാകിസ്ഥാൻ സൈന്യത്തിന്റെ രഹസ്യ സഹായത്തോടുകൂടി ഒസാമ ബിൻ ലാദനെ ലാദനെ വധിച്ചതുൾപ്പെടെ ഒന്നും ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ മറന്നിട്ടില്ല. അതായത് അവർ അസീം മുനീറിന്റെ ഈ പുതിയ ചെങ്ങാത്തത്തെ വളരെ സംശയത്തോടാണ് വീക്ഷിച്ചത്. അത് തന്നെ കശ്മീരിൽ പാകിസ്ഥാന്റെ ഇടപെടലിനെതിരെ അവർ തിരിയാനുള്ള ഒരു കാരണമായി. അതായത് അവർക്കറിയാം, അമേരിക്കയുമായി സൗഹൃദം വന്നാൽ താലിബനെതിരെ അമേരിക്ക നീങ്ങും വീണ്ടും. ഇത് താ ഇന്ത്യയുടെ ആവശ്യമല്ല, ഇത് താലിബന്റെ ആവശ്യമാണ്. അതായത് ബാഗ്രാം വിമാനത്താവളം പിടിച്ചെടുക്കുക എന്നുള്ള അമേരിക്കയുടെ ആഗ്രഹത്തെ സഫലീകരിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുമെന്ന് താലിബൻ വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞു.
അത് മാത്രവുമല്ല, താലിബനെ അഫ്ഗാനിസ്ഥാനിൽ അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്ക നടത്തുമെന്നും താലിബന് കൃത്യമായിട്ടറിയാം. അപ്പോ ഓടുന്ന പാകിസ്ഥാന് ഒരു മുഴം മുമ്പേ നീട്ടിയെറിഞ്ഞ് ഇന്ത്യയുമായിട്ട് കൈകോർത്തു താലിബാൻ. പാകിസ്ഥാനേക്കാൾ ബുദ്ധിയുണ്ടവർക്ക്. ഈ താലിബാനത്തിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് കണ്ടഹാർ കേന്ദ്രീകരിച്ചുള്ള യഥാർത്ഥ പഷ്തൂണുകളുടെ പഠാൻ വംശജരുടെ വിഭാഗം. പിന്നീട് കാബൂളിനും പാ ഈ പാകിസ്ഥാന്റെ അതിർത്തിയിൽ നിന്നുള്ള ഹക്കാനി നെറ്റ്വർക്ക് എന്നൊരു ഒരു ഭീകര സംഘടനയുണ്ട്. ഈ ഹക്കാനി നെറ്റ്വർക്കിലൂടെയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ താലിബനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. ശരിക്കും പഠാനുകൾക്ക്, പഷ്തൂണുകൾക്ക് പഞ്ചാബികളെ ഇഷ്ടമല്ല. നമ്മൾ ഈ ഇവിടുത്തെ ഒരു പലരുടെയും തെറ്റിദ്ധാരണ ഇസ്ലാം എന്നത് ഒരു ഹോമോജിനസ് ആയിട്ടുള്ള, അതായത് ഒരൊറ്റ വലിയ മഹാവൃക്ഷം പോലുള്ള ഒരു പ്രസ് ഒരു മതമാണെന്നും അതിൽ വേറെ ഒരു വ്യത്യാസങ്ങളും ഇല്ലെന്നാണ്. അത് ശുദ്ധമായ തെറ്റാണ്. യഥാർത്ഥത്തിൽ വിവിധ ഗോത്രങ്ങൾ, നിങ്ങൾ ഗൾഫിൽ ചെന്നാൽ അറിയാം, ഇന്നും ഗോത്രങ്ങൾ തമ്മിലുള്ള ആ ഒരു മേൽജാതി കീഴ്ജാതി ബന്ധമാണ്. കാരണം ഏറ്റവും ഉയർന്ന ആളിനെ അവിടെ അഭിസംബോധന ചെയ്യേണ്ട രാജകുടുംബത്തിൽ പെട്ട ആളാണെങ്കിൽ your majesty എന്നോ your royal highness എന്നോ അഡ്രസ്സ് ചെയ്യണം. അല്ലാതെ പേര് വിളിച്ച പ്രശ്നമാണ്. അതിന് താഴെയുള്ള പ്രഭു കുടുംബങ്ങളെ your excellency എന്ന് അഭിസംബോധന ചെയ്യണം. അങ്ങനെ നിരവധി വ്യത്യാസങ്ങളുള്ള ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിലെ അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് പഠാനുകളുടെ ഇടയിലെ ഏറ്റവും ശക്തമായ ഗോത്രമാണ് അഫ്രീദികൾ. ആ അഫ്രീദി ഇപ്പം അങ്ങനെയുള്ള ഒരുപാട് ഗോത്രങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഇതൊക്കെ വളരെ പളുങ്ക് പാത്രം പോലാണ്. ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ അവർ തമ്മിൽ തോക്കെടുക്കും. പാകി ഇപ്പോൾ അമേരിക്കയോട് കാണിക്കുന്ന ഈ അതിസ്നേഹം അത് പാകിസ്ഥാൻ ഇപ്പോൾ വിനയായിട്ടിരിക്കുകയാണ്. കാരണം ചൈന പെട്ടെന്ന് പാകിസ്ഥാന്റെ നേരെ സംശയത്തോടുകൂടി നോക്കി തുടങ്ങി. കാരണം പാകിസ്ഥാന്റെ കൈവശമിരിക്കുന്ന ആയുധങ്ങളിൽ എൺപത് ശതമാനവും ചൈനയുടെയാണ്. പാകിസ്ഥാനിൽ ഏറ്റവും അധികം പണം മുടക്കിയിരിക്കുന്നത് ചൈനയാണ്. പെട്ടെന്ന് ആ ചൈനയെ വിട്ടിട്ട് പാകിസ്ഥാൻ അമേരിക്കയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇത് ചൈനയുടെ പിന്തുണയ്ക്കും കാര്യമായ കുറവുണ്ടാക്കി. ഇതും താലിബാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ താലിബാൻ ബാഗ്രാം എയർബേസ് അവരുടെ കൈവശം തന്നെ നിലനിർത്തുന്നതിനായിട്ട് ചൈനയുമായിട്ടും സംസാരിച്ചു, ഇന്ത്യയുമായിട്ടും സംസാരിച്ചു. അവർക്ക് ഇന്ത്യയുമായിട്ട് സൗഹൃദം തുടങ്ങുന്നതിൽ യാതൊരുവിധ എതിർപ്പുമില്ല. കാരണം ഇന്ത്യയും അവരും തമ്മിൽ ഒരു മേഖലയിലും ഏറ്റുമുട്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ പല ആൾക്കാരും ഇവിടെ വലിയ കോലാഹലം ഉണ്ടാക്കി. അതായത് ഇനി കാശ്മീരിലേക്ക് താലിബാൻ പോരാളികൾ എത്തുമെന്ന്. താലിബാൻ എന്നത് അൽഖ്വയ്ദയോ അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റോ അല്ല. താലിബാന് ഒരേ ഒരു താല്പര്യമേ ഉള്ളൂ, അഫ്ഗാനിസ്ഥാൻ. അതിന് പുറത്തേക്ക് അവർക്ക് താല്പര്യമില്ല. താലിബാൻ എന്ന സംഘടനയിൽ പഷ്തൂണുകൾ, അതായത് പഠാനികളല്ലാത്ത ഒരു ആൾക്കാരെയും പോരാളികളായിട്ട് അവരെടുക്കില്ല. ഇവിടെ ഇടയ്ക്ക് കുറച്ച് വാർത്തകളൊക്കെ വന്നിരുന്നു, മലയാളികൾ പിന്നെ കണ്ണൂരും കാസർഗോട്ടും നിന്നൊക്കെ പോയ ആൾക്കാർ താലിബാനിൽ ചേർന്നു എന്ന്. പിന്നീട് അത് തെറ്റാണെന്ന് തെളിഞ്ഞു. അവരൊക്കെ ചേർന്നത് അൽഖ്വയ്ദ അൽഖ്വയ്ദയിലാണ്. അവർ താലിബനെ എതിർക്കുന്ന വിഭാഗമാണ് അഫ്ഗാനിസ്ഥാനിൽ അൽഖ്വയ്ദ. ഇപ്പൊ നമ്മുടെ പിന്നെ സമയം പരിമിതമാണ്, എങ്കിലും ഞാൻ ആ ഒറിജിനൽ ഇന്ത്യയുടെ ഒരു സ്ട്രാ ഇപ്പോൾ നടത്തുന്ന ഇന്ത്യ നടത്തുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കിലേക്ക് ഞാനൊന്ന് ഒന്നുകൂടെ ഒന്ന് ആകത്തുകയൊന്ന് നമുക്കൊന്ന് ഒന്ന് സ്പർശിച്ചിട്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് കാശ്മീരിലെ ഒരു കാരണവശാലും താലിബൻ ഇടപെടില്ലെന്നും ഇന്ന് കാശ്മീർ എൻ്റെ സ്റ്റാറ്റസ് കോയ്ക്ക്, അതായത് ഇന്ത്യയുടെ കൈവ ഇന്ത്യയാണ് അവിടുത്തെ പരമാധികാരിയെന്നും താലിബൻ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്തവണ്ണം പ്രസ്താവിച്ചിരിക്കുന്നു. ഒന്നാമത്തെ വിഷയം. മറ്റൊന്ന്, താലിബനെ ഈ വിഷയത്തിൽ വലിച്ചിഴക്കേണ്ട, കാശ്മീരിനെ അസ്ഥിരപ്പെടുത്താനുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഫ്ഗാനിസ്ഥാനിൽ ഇടമില്ല. ഈ രണ്ട് വസ്തുക്കളോടുകൂടി ഇസ്ലാമിക് ഉമ്മത്ത് എന്ന് പറയുന്ന, അതായത് കാശ്മീരിലെ പോരാട്ടത്തിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഐകകണ്ഠേനയുള്ള പിന്തുണ കാശ്മീരിലെ തീവ്രവാദികൾക്ക് കൊടുക്കുക എന്നുള്ള പാകിസ്ഥാന്റെ ലക്ഷ്യം പൊളിഞ്ഞിരിക്കുന്നു. ഇനി ഈ പ്രദേശത്തോട്ട് മറ്റൊരു തീവ്രവാദ സംഘടനയും കാലെടുത്ത് കുത്താതിരിക്കേണ്ടത് നമ്മളുടെ ആവശ്യത്തിനേക്കാൾ അധികം താലിബന്റെ ആവശ്യമാണ്. അങ്ങനെ ബംഗ്ലാദേശും പാകിസ്ഥാനും ഒന്നിക്കുക, എന്തെല്ലാം മോഹങ്ങളായിരുന്നു, എല്ലാം ഒറ്റ അടിക്ക് തകർന്നു പോയിരിക്കുന്നു. ഇനി അടുത്ത അടുത്ത മേഖലയിലേക്ക്, ആയുധങ്ങളിലേക്കും ഒക്കെ ഇന്ത്യ ഇത് വ്യാപിപ്പിക്കുകയാണ്. അതായത് വരും ദിവസങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളായിരിക്കും ഈ കാശ്മീർ, പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ അരങ്ങേറുക. അത് സത്യത്തിൽ നമ്മളത് ഞെട്ടി ഞെട്ടേണ്ട കാര്യമില്ല. കാരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കാശ്മീർ പിന്നെ പൂർണ്ണമായും ഇന്ത്യയുടെ കയ്യിൽ എത്തുമെന്ന് രണ്ടു മൂന്ന് മാസം തൊട്ട് മുമ്പ് പരസ്യമായിട്ട് തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇത് അമിത്ഷാ ആഭ്യന്തരമന്ത്രിയും പ്രസ്താവിച്ചിട്ടുണ്ട്. ഇതൊന്നും രഹസ്യമല്ല. പക്ഷേ അത് ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അത് പലരും ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. എന്തായാലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കാശ്മീരിൽ ഇന്ത്യ നടത്തുന്ന ഒരു മഹാനീക്കത്തിന്റെ, ഒരു വലിയ നീക്കത്തിന്റെ ഒരു അറ്റം മാത്രമാണ് നമ്മൾ കണ്ട ഈ പിന്നെ താലിബന്റെ പുതിയ പ്രസ്താവന. അതോടുകൂടി തന്നെ ആ ഒരു ഇസ്ലാമിക നീക്കം എന്നുള്ള ഒരാശയം അവിടെ വെച്ച് തീർന്നു. അതിൻ്റെ മുളയിലെ അത് നുള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട്, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.